ശ്രേയസ് cherupuzha യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ വനിതാ ദിനാചരണ പരിപാടി സംഘടിപ്പിച്ചു. സെന്റ് ജോർജ് പാരിഷ് ഹാളിൽ നടന്ന ചടങ്ങിൽ ഹരിതസേനാംഗങ്ങളായ തൊഴിലാളികളെ ആദരിച്ചു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
അന്താരാഷ്ട്ര വനിതാ ദിനത്തിൽ cherupuzha ശ്രേയസ് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. ബത്തേരി രൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗമായ ശ്രേയസ് cherupuzha യൂണിറ്റ് സംഘടിപ്പിച്ച പരിപാടിയിൽ ഹരിതസേനാംഗങ്ങളെയും വിവിധ തുറകളിലുള്ള വനിതകളെയും ആദരിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് ലൈസാമ്മ തോമസിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ റവറന്റ് ഫാദർ വർഗീസ് താന്നിക്കാക്കുഴി അനുഗ്രഹ പ്രഭാഷണം നടത്തി. ശ്രേയസ് കോർഡിനേറ്റർ വി വി നളിനാക്ഷൻ, ഷാജി മാത്യു, യൂണിറ്റ് ഖജാൻജി ഷാജി തച്ചനങ്കോട്, യൂണിറ്റ് സെക്രട്ടറി ജോയി എബ്രഹാം എന്നിവർ ആശംസാ പ്രസംഗം നടത്തി.
വളരെ നല്ല രീതിയിൽ നിങ്ങളായിരിക്കുന്ന സമയത്ത് പ്രചോദകരായി മാറേണ്ട അവസ്ഥയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഈ അവസ്ഥയിലേക്ക് മാറ്റം വരണമെങ്കിൽ നമ്മുടെ സ്വഭാവങ്ങളിലും നമ്മുടെ പ്രവർത്തനങ്ങളിലും നല്ല രീതിയിൽ മാറ്റം വരുത്തി നിങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളുമുണ്ട്. ശ്രേയസിന്റെ cherupuzha യൂണിറ്റിന്റെ എല്ലാവിധ അന്താ വനിതാ ദിന ആശംസകളും ആശംസിക്കുന്നു. എല്ലാവർക്കും എല്ലാവിധ നന്ദിയും.
ശ്രേയസ് സി ഡി ഒ വിലാസിനി ചന്ദ്രൻ സ്വാഗതം പറഞ്ഞു. ശ്രേയസ് കമ്മ്യൂണിറ്റി കൗൺസിലർ ജിനി ക്ലാസ് നയിച്ചു. സി ഡി ഒ ഡോളി ജോജി നന്ദി പറഞ്ഞു.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
എച്ച് യു ഐ ഡി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.